എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞങ്ങളുടെ ഷോപ്പുള്ളത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് ഫസ്റ്റ് തന്നെ ദേ നമ്മളൊരു പുതിയൊരു പ്രൊഡക്റ്റ് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം അറിഞ്ഞിട്ട് വേണം ഇതിന്റെ പ്രൊഡക്ഷൻ ഇനി ചെയ്യണോ വേണ്ടേന്ന് ആലോചിക്കാനായിട്ട്. അപ്പൊ നമ്മുടെ ഫ്രോക്ക് നൈറ്റി എല്ലാവരും കണ്ട് കണ്ട് മടുത്തുകൊണ്ടിരിക്കണല്ലോ ഫ്രോക്ക് നൈറ്റിയുടെ മോഡലുകൾ. അപ്പൊ അതിനൊന്ന് കുറച്ച് വ്യത്യാസം വരുത്തിയിട്ട് നമ്മൾ ഒരു പരീക്ഷണാർത്ഥം ചെയ്തേക്കണ ഒരു മോഡലാണ്. ദിയ കൃഷ്ണയുടെ ഈ പ്രഗ്നൻസി ടൈമിൽ ഇങ്ങനെ ഒരു മോഡലിന്റെ ഒരു പിക്ചർ എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചു തന്നായിരുന്നു. അപ്പൊ ഇന്ന് അതിന്റെ പരീക്ഷണമായിരുന്നു. അപ്പൊ അത് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്കാണിത്. അപ്പൊ നിങ്ങളൊന്ന് കമന്റ് ചെയ്തോളൂ കേട്ടാ. ഇതിപ്പോ നമ്മുടെ 3/4 ലെങ്ത് തന്നെ കൊടുത്തിട്ടുള്ളൂ. നൈറ്റി മെറ്റീരിയൽ ആണെങ്കിലും 3/4 ലെങ്ത് നമ്മൾ ഫ്രോക്ക് നൈറ്റിയുടെ ലെങ്ത് ആണ് കൊടുത്തേക്കണത്. താഴെ ഒരു ഹക്കോബയുടെ ഒരു ലൈസ് കൊടുത്തിട്ട് അതിനൊന്ന് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഹക്കോബ ലൈസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് കൊടുത്തേക്കണത് ലേസ് വർക്ക് ലേസാണിത്. അതുകൊണ്ടാണ് നമ്മൾ സ്ലീവ് ചെയ്തേക്കണത്. ഈ സെയിം ഈ പിങ്ക് കളറിലെ മെറ്റീരിയൽ തന്നെ സ്ലീവിന് കൊടുക്കുമ്പോൾ അതിനത്രയും ഭംഗി വരൂല എന്നുള്ളൊരു തോന്നൽ കൊണ്ട് ചെയ്തതാണ്. ഇപ്പൊ നൈറ്റിയിൽ ഈ മോഡൽ ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ ഈ സ്ലീവേ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം ഇത്രയും കുഞ്ഞു സ്ലീവ് നൈറ്റിയിൽ ഉപയോഗിക്കൽ ചുരുക്കമായിരിക്കുള്ളൂ. പിന്നെ ഇതിവിടെ നമ്മൾ ഹക്കോബയുടെ മെറ്റീരിയലാണ് ഈ യോക്കിൽ കൊടുത്തേക്കണത്. ഇവിടെയും ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ലേസ് ഒരു ഇച്ചിരി വലുപ്പമുള്ള ഹക്കോബ ലേസ് തന്നെയാണ് കൊടുത്തേക്കണത്. അപ്പൊ ഇനി ചെയ്യുമ്പോൾ ചെറിയ ലേസ് കൊടുക്കാന്ന് വിചാരിച്ചാണ് നിൽക്കണത്. അപ്പൊ ഇവിടെ എല്ലാവർക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമായി ഒരു മോഡല്. അപ്പൊ നിങ്ങളും കൂടെ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. സാധാരണ എ ലൈൻ ഇതിൽ തന്നെയാണ് നമ്മൾ ചെയ്തേക്കണത്. ബാക്ക് കണ്ടോ, എ ലൈനിലാണ് കട്ട് ചെയ്തേക്കണത്. അതിനെ നമ്മളിവിടെ 2-3 പ്ലീറ്റ് കൊടുത്തിട്ട് ശരിക്കും ഇത് മെറ്റേണിറ്റി വെയർ ആയിട്ട് ഉപയോഗിക്കുമ്പോൾ സൂപ്പർ ആയിരിക്കും. അല്ലാതെയും ഇപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഒരു മോഡല്. അപ്പൊ നമുക്ക് ഇനിയും ഇതിന്റെ പ്രൊഡക്ഷൻ കൂടുതൽ ഈ മെറ്റീരിയലൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ചെയ്യണമെന്ന് വിചാരിക്കണം. അപ്പൊ നിങ്ങളും കൂടെ അഭിപ്രായം പറഞ്ഞോ. പിന്നെ നമ്മുടെ എംബ്രോയിഡറി ഐറ്റംസിൽ ഈ ഒരു മോഡൽ ഇപ്പോൾ ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിപ്പോ നമ്മള് എ ലൈൻ മോഡലിലാണ് ചെയ്തേക്കണേ കേട്ടോ. എ ലൈൻ കട്ടില് എക്സലും ഡബിൾ എക്സലും സൈസിലാണ് ചെയ്തേക്കണേ. ഹാൻഡ് വർക്കാണ് കൊടുത്തേക്കണേ. ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് ഈ ഒരു ലേസ് കൊടുത്ത് ഇതിനെ ഒന്ന് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇച്ചിരി തിക്നെസ് കൂടിപ്പോയി തോന്നുന്നു ഈ ഹാൻഡ് വർക്ക്, ഇച്ചിരി ഹെവി ആയി പോയി. അപ്പൊ ഇനി ചെയ്യണത് കുറച്ചും കൂടെ ഗ്യാപ്പ് ഇട്ട് ചെയ്തോളാൻ പറഞ്ഞു. കാരണം ഇതല്ലെങ്കിൽ ഒരുപാട് റേറ്റിലേക്ക് വരും. ഇത്രയും ഹെവി വർക്ക് വരുമ്പോ റേറ്റിലേക്ക് വരും. എ ലൈൻ ആയിട്ടാണ് ഇത്. ബാക്കും എ ലൈൻ തന്നെയാണ്. ഇതൊന്ന് ഷേപ്പ് ചെയ്ത് പിൻ ചെയ്തേക്കണേ കേട്ടോ. എക്സൽ സൈസ് ആണ്. പിന്നെ ഇത് നമ്മൾ റണ്ണിങ് മെറ്റീരിയൽ ചെയ്തത് കൊണ്ട് ഒരു 9.5 ഇഞ്ചോളം നമുക്കിതിന് സ്ലീവ് ലെങ്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതൊരു ഇൻഡിഗോ ബ്ലൂ ആണ് ഇതിന്റെ കളർ വന്നേക്കണത്. അതിന്റെ ഡാർക്ക് കളർ വെച്ചിട്ട് അതിലാണ് നമ്മളിപ്പോ എംബ്രോയിഡറി ചെയ്ത് ഫിനിഷ് ചെയ്തേക്കണത്.
എക്സലും ഡബിൾ എക്സലും ആണ് ഇതിന്റെ സൈസ് വരുന്നത്. ഇതിന്റെ റേറ്റ് 580 രൂപയാണ് ഇതിന്റെ റേറ്റ് വരാം. അതുപോലെ ഇനി നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു റീല് ചെയ്തായിരുന്നു, നമ്മുടെ മദേഴ്സ് നൈറ്റുകൾ ഇങ്ങനെ ഹക്കോബ വെച്ച് എങ്ങനെ ഉണ്ടാവും എന്ന് വെച്ചാൽ എല്ലാവരും സൂപ്പറാണെന്നുള്ള അഭിപ്രായം പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഇതിന്റെ പ്രൊഡക്ഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. എക്സൽ സൈസിൽ തന്നെയാണ് ചെയ്തേക്കണത്. ഇതിപ്പോ ഒരു ഒനിയൻ പിങ്കിന്റെ കളറുള്ള ഹക്കോബയാണ് ചെയ്തേക്കണത്. അതുപോലെ തന്നെ പിസ്ത ഗ്രീനും എക്സൽ സൈസ് തന്നെയാണ് കേട്ടോ. എക്സൽ സൈസിന് ഇതിന്റെ ലെങ്ത് 53 ആയിരിക്കും. ചെസ്റ്റ് സൈസ് 44 ആയിരിക്കും ചെസ്റ്റ് സൈസ് വരുന്നത്. ഇത് അതുപോലെ തന്നെ സെയിം ഹക്കോബ തന്നെയാണ് വെച്ചേക്കണത്. പ്രിന്റിൽ ഒരല്പം മാറ്റം ഉണ്ടെന്ന് മാത്രം. കണ്ടോ, ഇതിന്റെ റെഡും ഉണ്ട്. സെയിം ഡിസൈനിൽ തന്നെ റെഡ് കളർ. ഇനി അടുത്തൊരു ഐറ്റം നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതും റണ്ണിങ് മെറ്റീരിയലിൽ തന്നെ ചെയ്ത ഐറ്റമാണ്. ഇത് നല്ല സൂപ്പർ ക്വാളിറ്റി കോട്ടൺ ആണ് കേട്ടോ ഇത് വന്നേക്കണത്. കണ്ടോ, ഇതും ഹക്കോബ, റെഡ് ഹക്കോബ കൊടുത്ത് ഇച്ചിരി ഡാർക്ക് കളറിൽ ചെയ്തപ്പോ നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. പ്ലീറ്റഡ് നൈറ്റിയാണ്. ഫ്രണ്ടിലും പ്ലീറ്റ് വരും, ബാക്കിലും പ്ലീറ്റ് വരും. എക്സൽ സൈസിൽ തന്നെ ഇത് തന്നെ ഈ ഒരു മെറ്റീരിയൽ തന്നെ ചുരിദാർ കട്ടും ചെയ്തു. അപ്പൊ ഇതും നിങ്ങളെ അഭിപ്രായം പറഞ്ഞോളൂ കേട്ടോ. ചുരിദാർ കട്ട് ചെയ്തപ്പോ നമ്മൾ പീറ്റർ പാൻ കോളറിൽ ഹക്കോബ കൊടുത്ത് ഡിസൈൻ കൊടുത്തേക്കണേണ്. എക്സൽ സൈസ് തന്നെയാണ്. ഇതിനൊക്കെ ലെങ്ത് കിട്ടുന്നത് ഒരു 55 ഇഞ്ചോളം ചുരിദാർ കട്ടിന് ലെങ്ത് കിട്ടും. ഇനി നമുക്ക് എക്സൽ സൈസിൽ തന്നെ round yoke pleated nighty. Round yoke pleated എന്ന് പറയുമ്പോൾ മിക്സ് ആൻഡ് മാച്ചിലാണ് ചെയ്തേക്കണത്. ഇവിടെയും പ്ലീറ്റ് വരും, അതുപോലെ തന്നെ ബാക്കിലും വരും പ്ലീറ്റ്. കണ്ടോ, ലെങ്ത് 53, ചെസ്റ്റ് സൈസ് 44. ഇതിന്റെ ഓപ്പോസിറ്റ് ഇതൊരു മസ്റ്റേർഡ് യെല്ലോ ഗ്രീനും ആണ് ഇതിന്റെ കോമ്പിനേഷൻ വന്നേക്കണത്. ഒരു ബീട്രൂട്ട് കളറും മജന്തയും കോമ്പിനേഷൻ. ഇതിന്റെ ഓപ്പോസിറ്റ്. ഇന്ന് വീഡിയോ വരാൻ ഇത്തിരി വൈകി പോയിട്ടാ. വീഡിയോ എടുക്കാൻ നിന്ന സമയത്ത് രണ്ട് കസ്റ്റമർ ഒപ്പം വന്നു. ഹോൾസെയിൽ കസ്റ്റമർ ആയിരുന്നു. അപ്പൊ വിചാരിച്ചതിലും കൂടുതൽ സമയം പോയി. അതുകൊണ്ട് വീഡിയോ വൈകിയാണ് വരണത്. ഇത് ബ്ലൂവും ബ്ലാക്കും ചേർന്ന കോമ്പിനേഷൻ. അതുപോലെ തന്നെ ഇതൊരു ഗ്രീനും ബ്രൗൺ, ബ്ലാക്ക് അല്ല, ഇത് ഡാർക്ക് ബ്രൗൺ ആണ് ഇതിന്റെ കോമ്പിനേഷൻ വന്നേക്കണത്.
ഇനി നമുക്ക് XXL-ന്റെ റൗണ്ട് യോക്ക്. കുറേ ദിവസങ്ങളായി നമ്മൾ റൗണ്ട് യോക്ക് XXL ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പൊ മെറ്റീരിയൽ വന്നപ്പോൾ ചെയ്തതാണ്. നമ്മുടെ സ്ട്രൈപ്സ് ഡിസൈനിൽ എപ്പോഴും ചോദിക്കാറുണ്ട് ഈ സ്ട്രൈപ്സ് കിട്ടുമെന്നുള്ളത്. അപ്പൊ എപ്പോഴും നമ്മൾക്ക് ചെല്ലണ സമയത്ത് കിട്ടണം എന്നില്ല. ഇപ്പൊ കിട്ടിയപ്പോ സ്ട്രൈപ്സിന്റെ നമ്മൾ എടുത്തതാണ്. ഓക്കെ, ഇതിന്റെ സെക്കൻഡ് കളറ് ഓറഞ്ചും ബ്ലാക്കും. ഇത് XXL ആണ് ട്ടോ സൈസ് വരണത്. ഇതിന്റെ റേറ്റ് വരണത് 330 രൂപയാണ് ഇതിന്റെ റേറ്റ് വരാ. ബാക്കിയുള്ള റേറ്റുകളെല്ലാം ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. ആദ്യം തുടങ്ങി പറയാൻ വിട്ടുപോയി, അപ്പൊ സ്ക്രീനിൽ റേറ്റ് ഇട്ടേക്കാം കേട്ടാ. ഇതൊരു റോയൽ ബ്ലൂവും ബ്ലാക്കും ചേർന്ന കോമ്പിനേഷൻ. ഇത് magenta black combination, magenta black. അടുത്തത് നമ്മുടെ മാനസികട്ടില് XL സൈസിൽ തന്നെ മാനസികട്ട് വേറൊരു ഡിസൈൻ. ഇന്നലെ കാണിച്ച ഡിസൈനുകളല്ല, ഇത് വേറെ ഡിസൈൻ ചെയ്ത് വന്നതാണ്. Red black combination. Chest വണ്ണം വരുന്നത് 44ഉം ലെങ്ത് 55 ആയിരിക്കും. 54 55 എന്തായാലും ഉണ്ടാവും. ഇതൊരു മയിൽപ്പീലി കളർ, മയിൽപ്പീലി കളറും ബ്ലാക്കും. വീഡിയോയിൽ ബ്ലൂ ആയിട്ടാണ് കാണുന്നത്. ഇതൊരു പീകോക്ക് ബ്ലൂ ആണ്. ഇതൊരു ആഷും ബ്ലൂവും വൈലറ്റ് കൂടിയ ബ്ലൂ ആണ് ഇത്, നേവി ബ്ലൂ അല്ല. അടുത്തത് ചെറുപയർ വെച്ച brown combination. Last colour mustard yellow ഗ്രീനും ചേർന്ന കോമ്പിനേഷൻ. ഒരു മാംഗോന്റെ ഡിസൈനാണ് ഇതിൽ വന്നേക്കണത്. Last colour green, bottle green. Okay, അപ്പൊ ഇത്രയും കളേഴ്സാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വന്നേക്കണത്. അപ്പൊ പറയാനുള്ളത് സ്ക്രീനിൽ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേതെങ്കിലും ഒരു നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസമായിരിക്കും നമ്മൾ ഇവിടുന്ന് പോസ്റ്റലായിട്ട് അയക്കണത്. പോസ്റ്റൽ ചാർജ് എക്സ്ട്രാ വരും. ഒരു പീസിന് 40, രണ്ട് പീസിന് 60, മൂന്ന് പീസിന് 80, ആ ഒരു റേഞ്ചിലാണ് ഇതിന്റെ റേറ്റ് പോണത്. ഒരിക്കലും ഷിപ്പിംഗ് ചാർജ് ഫ്രീ എന്ന് ഒരു വീഡിയോയിൽ നമ്മൾ പറയണില്ല. അപ്പൊ എല്ലാവരും വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന്റെ അഭിപ്രായങ്ങൾ നിങ്ങളെല്ലാവരും കമന്റിലൂടെ അറിയിക്കുക. എന്നിട്ട് വേണം പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പൊ ഇതുപോലെ പുതിയ പുതിയ മോഡലുകളൊക്കെ ആയിട്ട്. പിന്നെ ഒരു ഐഡിയ ഉള്ളത്, ഈ ഒരു ഇതിൽ ഹക്കോബയിൽ നമുക്ക് എംബ്രോയിഡറിയും കൂടെ, ഹാൻഡ് വർക്കിന്റെ എംബ്രോയിഡറിയും കൂടെ ചെയ്താൽ അടിപൊളിയായിരിക്കും. അപ്പൊ അതും ആലോചനയിലുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമന്റിലൂടെ അറിയിക്കുക കേട്ടോ.